ആനയ്ക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഗുരുവായൂർ ക്ഷേത്രത്തിലെ ആചാരങ്ങളിൽ ഒരൽപ്പം മാറ്റം വരുത്തി. സാധാരണ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ആനയോട്ട മത്സരത്തിൽ വിജയിക്കുന്ന ആനയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഉത്സവ ദിവസങ്ങളിൽ ഭഗവാന്റെ തിടമ്പ് ശിരസിലേറ്റുന്നത്. ഈ ദിവസങ്ങളിൽ ആന ക്ഷേത്ര കോമ്പൗണ്ടിനകത്തായിരിക്കും നിൽക്കുന്നത്. ഗുരുവായൂർ ദേവസ്വത്തിൽ വർഷങ്ങളായി പതിവുള്ള സമ്പ്രദായമാണിത്. എന്നാൽ ഇത്തവണ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഈ ആചാരത്തിൽ ഒരൽപ്പം മാറ്റം വരുത്തി. അതിനു കാരണം ഗുരുവായൂർ ക്ഷേത്രത്തിലെ ആനയോട്ട മത്സരത്തിൽ വിജയിച്ച കൊമ്പനായ ഗുരുവായൂർ ബാലുവിന് പുതിയ സ്ഥലത്ത് കിടന്നുറങ്ങാൻ സാധിക്കാത്തതുകൊണ്ടാണ്. ആനകൾ തുടർച്ചയായി ഉറങ്ങാതിരുന്നാൽ അത് മറ്റുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് മനസ്സിലാക്കിയ ഗുരുവായൂർ ദേവസ്വം ആനയോട്ടത്തിൽ വിജയിച്ച ഗുരുവായൂർ ബാലുവിനെ മാറ്റി അതിനു പകരം ഗുരുവായൂർ ദേവദാസിനെയാണ് ഗുരുവായൂരപ്പന്റെ തിടമ്പെടുക്കാൻ ഭാഗ്യം നൽകിയത്. കേരളത്തിൽ ആനകളിടഞ്ഞുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ കാരണം തുടർച്ചയായുള്ള ഉത്സവ പരിപാടികൾ കാരണം ആനകൾക്ക് ഉറങ്ങാൻ സാധിക്കാത്തതുകൊണ്ടാണ്. എന്തായാലും ഗുരുവായൂർ ദേവസ്വത്തിന്റെ ഈ തീരുമാനത്തിനെ അഭിനന്ദനമർഹിക്കുന്നു.